Bengaluru ദുരന്തത്തിൽ നിന്നും മുഖം രക്ഷിക്കാൻ ഉദ്യോഗസ്ഥതല നടപടി തുടർന്ന് കർണാടക സർക്കാർ. മുഖ്യമന്ത്രിയുടെ political secretary K ഗോവിന്ദരാജിനെ പുറത്താക്കി. ഇൻ്റലിജൻസ് വിഭാഗം തലവൻ ഹേമന്ത് നിംബാൽക്കറെ സ്ഥലം മാറ്റി. അതേസമയം കേസിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ അറസ്റ്റ് കർണാടക ഹൈക്കോടതി തടഞ്ഞു. ആർ സി ബി മാർക്കറ്റിംഗ് മേധാവി അടക്കം അറസ്റ്റിലായ നാല് പേരെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
പോലീസ് തലത്തിലെ ശക്തമായ നടപടികൾക്ക് പിന്നാലെയാണ് ഉദ്യോഗസ്ഥ തലത്തിലും സിദ്ധാരാമയ്യ സർക്കാർ കർശന നടപടി തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ political secretary കെ ഗോവിന്ദരാജിനെ പുറത്താക്കുകയും ഇന്റലിജൻസ് വിഭാഗം തലവൻ ഹേമന്ത് നിംബാൽക്കറിനെ സ്ഥലം മാറ്റുകയും ചെയ്തു. പരേഡിന് അനുമതി നിഷേധിച്ച പോലീസ് നടപടി പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തിയത് political secretary കെ ഗോവിന്ദരാജാണെന്നാണ് സൂചന. അവസാന നിമിഷത്തിലാണ് കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി പരേഡിന് പോലീസ് അനുമതി നൽകുന്നത്. ആർ സി ബി മാനേജ്മെന്റിന്റെ താൽപര്യങ്ങൾ മുൻനിർത്തി ഗോവിന്ദരാജ് സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ലക്ഷക്കണക്കിന് ആരാധകർ ഒഴുകിയെത്തുമെന്ന കാര്യത്തിൽ സർക്കാരിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്റലിജൻസ് വിഭാഗത്തിന് സാധിച്ചില്ല. വലിയ അപകടത്തിലേക്ക് നയിച്ചതിൽ ഇന്റലിജൻസിന് വീഴ്ചയുണ്ടായെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഹേമന്ത് നിംബാൽക്കറിനെ സ്ഥലം മാറ്റിയത്. ഇതിനിടെ ബി ജെ പിയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ രംഗത്തെത്തി. ദുരന്തത്തെ ബി ജെ പി രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും പരിപാടിയിൽ പങ്കെടുത്തതിന് തന്നെ ലക്ഷ്യം വെക്കുന്നുവെന്നും പറഞ്ഞ ഡി കെ നീതി ഉറപ്പാക്കാൻ സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പറഞ്ഞു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടയാളുടെ പരാതിയിൽ ആർ സി ബിക്കെതിരെ പോലീസ് വീണ്ടും കേസെടുത്തു. ദുരന്തത്തിന് കാരണം ആർ സി ബിയുടെയും കർണാടക ക്രിക്കറ്റ് ബോർഡിന്റെയും അനാസ്ഥയെന്നാണ് എഫ്ഐആർ. അതേസമയം കർണാടക ക്രിക്കറ്റ് അസോസിയേഷനെതിരായ നടപടികൾ കർണാടക ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കേസ് വീണ്ടും പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കരുതെന്നും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണമെന്ന കെ എസ് സി എയോടും ഹൈക്കോടതി നിർദ്ദേശിച്ചു. National desk, news Malayalam.